ബി.ജെ.പിയുടേത് ഫാസിസ്റ്റ് ഭരണമാണെന്നും അതിനെതിരെ രാജ്യത്തുയരുന്ന ഏറ്റവും വലിയ വെല്ലുവിളി ബീഹാറിൽ നിന്നാണെന്നും അതിന്റെ നേതൃത്വം ആർ.ജെ.ഡിയും തേജസ്വി യാദവുമാണെന്നും മുൻമന്ത്രിയും രാഷ്ട്രീയ ജനതാദൾ സംസ്ഥാന വൈസ് പ്രസിഡന്റുമായ വി. സുരേന്ദ്രൻപിള്ള പറഞ്ഞു. സാമൂഹ്യ പ്രവർത്തകനായ ജോസി ജെയിംസിന്റെ നേതൃത്വത്തിൽ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള പ്രവർത്തകരെ ആർ.ജെ.ഡിയിലേക്ക് സ്വീകരിക്കുന്ന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു സുരേന്ദ്രൻപിള്ള.
ആശയ അടിത്തറയുള്ള ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം എന്ന നിലയിൽ കേരളത്തിൽ ആർ.ജെ.ഡിയുടെ സ്വീകാര്യത വർദ്ധിച്ചു വരികയാണെന്ന് സുരേന്ദ്രൻ പിള്ള പറഞ്ഞു.
തീർച്ചയായിട്ടും അന്ന് പറഞ്ഞ വാക്ക് സണ്ണിയുടെ പ്രത്യേകമായ അപാരമായ ഇടപെടൽ ഉണ്ട് എന്ന് യാഥാർത്ഥ്യമാണ്. നിങ്ങളെല്ലാവരും ഈ കൂട്ടുകുടുംബത്തിലെ അംഗങ്ങളായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. നിങ്ങളെ ആർ.ജെ.ഡിയിലേക്ക് സ്വാഗതം ചെയ്യുന്നത് നിങ്ങളെ നമ്മുടെ പ്രസ്ഥാനം ഇവിടെ സൂചിപ്പിച്ചതുപോലെ മതേതരത്വത്തിന് ഏറ്റവും വലിയ പ്രാധാന്യം കൊടുക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം.
രാഷ്ട്രീയ ജനതാദൾ ജില്ലാ പ്രസിഡന്റ് സണ്ണി തോമസ് സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി ജോർജ് മാത്യു, അഡ്വക്കേറ്റ് ഫിറോസ് മാവുങ്കൽ, K E Sharif, A V George കുട്ടി, എ എ റഷീദ് എന്നിവർ പ്രസംഗിച്ചു. ജോസി ജെയ്സും സഹപ്രവർത്തകരും യോഗത്തിൽ വെച്ച് പാർട്ടി അംഗത്വം സ്വീകരിച്ചു. i4U news, Ettumanoor.